Good morning. നിറം കൊണ്ടും മണം കൊണ്ടും ഭംഗി കൊണ്ടും നമ്മളെല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്നതും നമ്മുടെ ഗാർഡനിൽ വർഷം മുഴുവനും പൂക്കൾ കിട്ടുന്നതുമായ റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. റോസാ ചെടി മഴക്കാലത്ത് നമ്മളതിനെ എങ്ങനെ പരിചരിക്കണം, അതേപോലെ തന്നെ ഇതുപോലെ കണ്ടോ നിറയെ കൊലയായിട്ട് പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സമയത്ത് കൊടുക്കേണ്ട വളങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. കണ്ടോ നമ്മുടെ റോസാ ചെടിയിലെ പൂക്കൾ നിൽക്കുന്നുണ്ടോ? നാടൻ്റെ ഒരു വെറൈറ്റി റോസാണിത്. ഇതിൽ കണ്ടോ ഒരു പൂവിൽ തന്നെ രണ്ട് കളറിലാണ് പൂക്കൾ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ? കണ്ടോ ഈ ഒരു ചെടി പൂവുണ്ടോ? ഇത് കൊലയായിട്ടാണ് പൂക്കൾ ഉണ്ടാകുന്നത്. ഇത് നമുക്ക് നിലത്തും നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നിലത്ത് നട്ടുപിടിപ്പിച്ചാൽ ചെടി നല്ല നല്ല രീതിയിൽ വളർന്നു വരും. നമുക്കൊരു ക്രീപ്പറായിട്ടൊക്കെ വേണേൽ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല മണമുള്ള പൂക്കളാണ് ഇതിൻ്റെത്. അപ്പം നമുക്കിത് നല്ല വെയിലുള്ള ഒരു ഏരിയ ഇതിനു വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കണം. അപ്പം നല്ല മണ്ണ് നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു ഏരിയയിൽ നമ്മളിത് നിലത്ത് നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ ചെടി നല്ല നല്ലതായിട്ട് ഹെൽത്തി ആയിട്ട് ചെടി വളരുകയും ചെയ്യും. നമുക്ക് വേണേൽ അതിനെ ക്രീപ്പറായിട്ട് ആർച്ചിലൊക്കെ കയറ്റി വിട്ടും വളർത്താൻ പറ്റുമേ. അതുപോലെ തന്നെയാണ് ഈ ഒരു ചെടി നമുക്ക് നിലത്ത് വളർത്താൻ പറ്റും. അപ്പോൾ ഈ റോസാ ചെടിയൊക്കെ നിലത്ത് നട്ടുപിടിപ്പിച്ചാലും, ഞാൻ അതിൻ്റെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിലത്ത് നട്ടുപിടിപ്പിച്ചാലും നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ കിട്ടുമേ. കണ്ടോ നമ്മുടെ ഓരോ റോസാ ചെടിയും കണ്ടോ? ഇത് കണ്ടോ മഴ കൊണ്ടപ്പോഴത്തേക്ക് ഇതങ്ങ് കുനിഞ്ഞു കിടക്കുവാണ് പൂക്കളെ. നമുക്കറിയാം മഴ വന്ന് കഴിയുമ്പം ആ പൂക്കളിലേക്ക് വെള്ളം വീഴുമ്പോഴത്തേക്ക് അതെല്ലാം കൂടെ അങ്ങ് കുനിഞ്ഞായി പോവും. ഈ മഴക്കാലത്ത് നമ്മുടെ റോസാ ചെടികൾക്ക് ഏറ്റവും അധികം അസുഖം ഉണ്ടാകുന്നൊരു സമയമാണേ. പ്രത്യേകിച്ച് കീടങ്ങളുടെ ആക്രമണം, പുഴുശല്യം, പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ, ഇതെല്ലാം ഉണ്ടാകുന്നൊരു സമയമാണ്. ഈ ചൂട് സമയത്ത് വലിയ പ്രശ്നമൊക്കെ ഇല്ലാതെ ചെടി അങ്ങ് പോവും. ഈ സമയത്താണ്, മഴക്കാലത്താണ് രോഗങ്ങളുടെ ഒരു പരമ്പര തന്നെയുണ്ട്. അപ്പം അതിനെ നമ്മൾ അപ്പം എങ്ങനെയാണ് നമ്മളിതിനെ സംരക്ഷിക്കേണ്ടത്? നമുക്ക് ഈ ചെടി കണ്ടിന്യൂസ് വലിയ ശക്തമായ മഴയത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളൊക്കെ ചിലതൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ വെള്ളം കെട്ടി കിടന്ന് നനവ് കൂടുതൽ നിന്ന് ഫംഗൽ വരാൻ സാധ്യതയുണ്ട്. ചെറിയ മഴയൊക്കെ റോസാ ചെടിക്ക് നല്ലതാണേ. ഈ മഴയത്തൊക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ ചെറിയ മഴയൊക്കെ കൊള്ളുമ്പോൾ നമ്മുടെ റോസാ ചെടി ഒന്ന് ഉഷാറായിട്ട് ആ ഇലകളിലും പൂക്കളിലും ഒക്കെ ഒന്ന് വെള്ളമൊക്കെ വീണ് നല്ല ഫ്രഷായിട്ട് ചെറിയ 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 മഴകളൊക്കെ ആണെങ്കിൽ, പക്ഷേ ശക്തമായ മഴയും അങ്ങനെ നമ്മുടെ ചെടി ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ചെടിക്കൊരു ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മളതിൻ്റെ പോട്ടി മിക്സൊക്കെ ഒന്ന് മാറ്റി നല്ല ഈ മഴയ്ക്ക് മുമ്പ് തന്നെ നല്ല അടഞ്ഞൊക്കെ ഇരിക്കുകയാണ്, ഹോളൊക്കെ അടഞ്ഞിരിക്കുവാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നമ്മൾ ആ കറക്റ്റാക്കി എല്ലാം ഒന്ന് കറക്റ്റാക്കി നല്ലൊരു പോട്ടി മിക്സൊക്കെ കൊടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരിക്കും. പിന്നെ നിലത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ചെടിയാണെങ്കിലും വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നൊരു പ്ലേസ് ആയിരിക്കണം. അല്ലാതെ വെള്ളം കെട്ടിക്കിടക്കുകയോ ചതുപ്പായിട്ടുള്ള അങ്ങനെയുള്ള ഏരിയയിലൊക്കെ നമ്മൾ നമ്മുടെ റോസ് നിൽക്കുവാണെങ്കിൽ അത് നമ്മുടെ ചെടി നശിച്ചു. അത് ഏത് ചെടിയാണെങ്കിലും, പ്രത്യേകിച്ച് പിന്നെ bougainvillea, ഇങ്ങനെ റോസ്, ഇങ്ങനെയൊക്കെയുള്ള ചെടികളൊക്കെ നമ്മൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഹോൾസൊക്കെ അടഞ്ഞിരിക്കുന്ന ഹോൾസ് ഒന്ന് കുത്തി കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കത് പോട്ടി മിക്സൊക്കെ മാറ്റി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുക. ഇപ്പോഴത്തെ മഴ അത്രയും പ്രശ്നമില്ല, രാത്രിയിലൊക്കെ പെയ്തിട്ടങ്ങ് തോരും, പകലൊക്കെ വെയിലൊക്കെ ആയതുകൊണ്ട്. പക്ഷേ കണ്ടിന്യൂസ് മഴ, രാവിലെയും വൈകിട്ടും എല്ലാം മഴയാവുമ്പോഴത്തേക്കാണ് ചെടികൾക്കൊക്കെ പ്രശ്നമാകുന്നത്. പിന്നെ ഈ ഈ മഴ സമയത്ത് നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരാനും ഹെൽത്തി ആവാനും ഒക്കെ ആയിട്ട് നമ്മളുണ്ടല്ലോ ചെടിയൊന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പം നമുക്ക് ഈ സമയത്ത് ഹാർഡ് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കാം മഴ സമയത്ത്. പിന്നെ നമ്മളിതിൻ്റെ ഇത് കണ്ടില്ലേ, ഇതുപോലെ നിൽക്കുന്ന ഒക്കെ ഉണ്ടല്ലോ ഈ ചെടിയിലൊക്കെയാണ്, ഇതുപോലത്തെ റോസിലൊക്കെയാണെങ്കിൽ നിറയെ കൊലയായിട്ട് പൂക്കളുണ്ടാകുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യാൻ കാണുമേ. ഇതിപ്പോൾ ഒരു ഒരു പൂ കഴിഞ്ഞിട്ട് ഒത്തിരി ദിവസം കഴിഞ്ഞിട്ടൊന്നുമല്ല അടുത്ത പൂക്കൾ, ഇത് എപ്പോഴും ഇതിലിങ്ങനെ പൂക്കളായതുകൊണ്ട് തന്നെ ഇതിൽ ഡെയിലി നമുക്ക് കുറേ മുട്ടുകൾ ഇങ്ങനെ പൂക്കൾ കഴിഞ്ഞത് ഇങ്ങനെ കട്ട് ചെയ്യാൻ കാണും. ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ചെടിയെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒരുക്കി കൊടുക്കണേ. അങ്ങനെ ഇതേ ഒരു ഇലയുടെ താഴെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇതുപോലുള്ള തളിർപ്പുകൾ വരുന്നത്. തളിർപ്പുകൾ വരുമ്പോൾ ഉണ്ടല്ലോ അതിലൊക്കെ മൊട്ടുകളും ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഈ ഫംഗൽ ഇൻഫെക്ഷൻ എന്നൊക്കെ നമ്മുടെ ചെടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്നത് ദേ ഇത് കണ്ടോ, സൂഡോമോണസ് ആണേ. എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന ഇതാണ് സൂഡോമോണസ്. ഈ മഴക്കാലത്തെ നമ്മുടെ നമ്മുടെ ചെടികളുടെ വേരിൽ കൂടെ വരുന്ന രോഗങ്ങളെയൊക്കെ തടഞ്ഞ് അതുപോലെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാതെ നമ്മുടെ ചെടിയെ സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ നിറയെ പൂക്കളിടാനും ഈ സൂഡോമോണസ് ഹെൽപ്പ് ചെയ്യുന്നതാണേ. ഈ സൂഡോമോണസ് നമ്മൾ കൊടുക്കേണ്ടത് ഈവനിങ് ടൈമിലാണേ. അത് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം, അതുപോലെ ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം. ഇത് നമുക്ക് വളമൊക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങാൻ കിട്ടും. നമ്മുടെ വീട്ടിൽ എപ്പോഴും അത്യാവശ്യമായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു ഫെർട്ടിലൈസറാണ് സൂഡോമോണസ്. രോഗനിയന്ത്രണത്തിനും വളർച്ചയ്ക്കുമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ ചെടി വളർന്നു കയറി വരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ പൂക്കളിടുകയും ചെയ്യും. ഇത് നമ്മൾ കൊടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ പത്ത് ഗ്രാമാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ.
ഇപ്പം നമുക്കിതുപോലെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പം നമ്മുടെ ആ ചെടിയുണ്ടല്ലോ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടി വളർന്നു വരും. നമുക്കറിയാം റോസാ ചെടിയിലുണ്ടാകുന്ന ബ്ലാക്ക് സ്പോട്ട്, ഇലകൾ മഞ്ഞ കളറാകുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ഇതുപോലെ നമ്മളങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ നമുക്ക് സാഫും ചെയ്യാമേ. സാഫ് ചെയ്യുമ്പോൾ നമ്മളൊരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് അത് അരിച്ചെടുത്തിട്ട് വേണം. ഇത് നമുക്ക് സൂഡോമോണസ് നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ ലൈറ്റായിട്ടുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൽ നമുക്ക് പത്ത് ഗ്രാം എടുത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഇലകളിലൊക്കെ ഇങ്ങനെ കിടക്കും. അപ്പം എന്താ, നമ്മുടെ ചെടിയിൽ കീടങ്ങളും ആക്രമിക്കത്തില്ല, പിന്നെ രോഗങ്ങളിൽ നിന്നും ഒക്കെ ഒരു കണ്ടോ ഇതുപോലെ കിടക്കും. മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതുപോലുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ലതാണേ. ഇതാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. കണ്ടോ, നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്തേക്കണം. ഇത് ഈവനിങ് ടൈമിലാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ചെടി പുഴു തിന്നുന്നതായിട്ട് കൂടുതലായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് നീമോയിലും ലിക്വിഡ് സോപ്പും കൂടെ നമുക്കിതുപോലെ ടെൻ ഡ്രോപ്സ് ആണ് നമ്മൾ എടുക്കുന്ന നീമോയിൽ. ലിക്വിഡ് സോപ്പാണ് വൺ ഡ്രോപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ. അത് നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ആഴ്ച മാറി മാറി കൊടുക്കണം. ഇത് ഇപ്പം നമ്മൾ സൂഡോമോണസ് ഇപ്പം കൊടുക്കുവാണെങ്കിൽ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സാഫ് കൊടുക്കാൻ പറ്റുമേ. പിന്നെ അടുത്തൊരു അഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് പിന്നെ നീമോയിലൊക്കെ കൊടുക്കാൻ പറ്റും. അത് കീടങ്ങൾ, ഈ പുഴു പുഴു തിന്നുന്ന ശല്യങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ നീമോയിലും സോറി സൂഡോമോണസും സാഫും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ചെടിയെ, റോസാ ചെടിയെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം നമ്മൾ ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടോ ഇങ്ങനെ വെള്ള ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇത് കൊടുത്ത ഒരാഴ്ച കഴിയുമ്പം തന്നെ നമുക്കുണ്ടല്ലോ ഈ ചെടിയിലെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാഴ്ച പോലും വേണ്ട, അതിനു മുമ്പ് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചോ ഇല മഞ്ഞ കളറായിട്ട് നിൽക്കുന്ന ഇലയോ കറുത്ത പുള്ളിയുള്ള ഇലകളോ ഉണ്ടെങ്കിൽ അതൊക്കെ നുള്ളി നുള്ളി കളയണേ. പിന്നെ നമ്മൾ ഉണങ്ങിയ കമ്പുകളുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം. അതുപോലെ മൊട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത്, അല്ല പൂക്കൾ കഴിഞ്ഞ മൊട്ടുകളുണ്ടല്ലോ അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം ഇതൊക്കെ ചെയ്ത് കൊടുക്കാനേ. പിന്നെ ചുവട്ടിലെ കളകളൊക്കെ പറിച്ച് ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. നമ്മൾ എല്ലാ ആഴ്ചയും നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയുണ്ടല്ലോ നല്ല രീതിയിൽ നല്ലതായിട്ട് വളർന്നു വരും. നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് നിൽക്കും. ഇതുപോലെ നിറയെ പൂക്കളുടെ ചുവട്ടിൽ ഇതുപോലെ എപ്പോഴും കളകൾ കാണും. ഇതൊക്കെ നമ്മൾ പറിച്ചു കളയണേ. അപ്പം നമ്മളിതെല്ലാം ഒന്ന് പറിച്ചു മാറ്റുവാണെങ്കിൽ നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഉണ്ടല്ലോ ഈ കളകളൊക്കെ നമ്മുടെ ചെടിയുടെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം വലിച്ചെടുത്ത് നമ്മുടെ ചെടി ശോഷിച്ച് ശോഷിച്ച് വരും. കളകളെല്ലാം പുഷ്ടി പ്രാപിക്കുകയും ചെയ്യും. നിറയെ പൂക്കളിടുന്ന നമ്മുടെ ക്ലൈമ്പിംഗ് റോസ് കണ്ടോ, റെഡാ. ഇതിൽ നിറയെ പൂക്കളുണ്ടാകുന്നതാണ്. നമ്മളിതെല്ലാം പ്രൂൺ ചെയ്ത് കൊടുത്തിരിക്കുമായിരുന്നേ. ഇപ്പോൾ ദാ വീണ്ടും എല്ലാം നാമ്പുകളൊക്കെ വന്നിട്ട് അതിലെല്ലാം പൂക്കളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് നൂറ് നൂറുകണക്കിന് പൂക്കൾ ഉണ്ടാകുന്നതാണ് ഒരു ചെടിയിൽ തന്നെ.
അപ്പം നല്ല ഭംഗിയുള്ളതാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താം, ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അല്ലാതെ ചട്ടിയിൽ നമുക്ക് ബുഷായിട്ട് വളർത്താം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ക്ലൈമ്പിംഗ് റോസ് റെഡ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ചെടി വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, അവൈലബിൾ ആണേ. നമ്മളിപ്പോൾ സൂഡോമോണസ് കണ്ടോ, അതിൻ്റെ ഇലകളിലെല്ലാം കൊടുത്തു. നമ്മളിപ്പോൾ ചുവട്ടിൽ സൂഡോമോണസ് ഇപ്പോൾ കൊടുത്തില്ല. നമ്മളിപ്പോൾ ഒരു ഫെർട്ടിലൈസർ വേറെ കൊടുക്കാൻ പോവാണേ. ചുവട്ടിൽ ഫെർട്ടി നമ്മൾ കൊടുത്തെങ്കിൽ പിറ്റേന്ന് രാവിലെ നമ്മൾ ഈ വളം കൊടുത്താൽ മതിയേ. ഒരു ജൈവ വളം നമ്മളിതിൻ്റെ ചുവട്ടിൽ കൊടുക്കാൻ പോവാണേ. ഇത് കണ്ടോ, ചാണകപ്പൊടിയുണ്ട്, അതുപോലെ ചാരമുണ്ട്, എല്ലുപൊടിയുണ്ട്. ഇത് കണ്ടോ, ഈ ബ്ലാക്ക് കളറിലേത് ഈ ഒരു ഈ നന്നായിട്ട് പൂക്കളിടുന്നൊരു വളമാണേ. ഇത് കണ്ടോ, സ്റ്റെയിൻസിൻ്റെ ഓർഗാനിക് ഫെർട്ടിലൈസറാണ്, ഫ്ലവേഴ്സിന് നല്ലതാണ്. അപ്പോൾ ഈ ഇതാണ് നമ്മൾ ഇതൊരു ഇത് ഒരു ചെടിക്ക് നമുക്കൊരു ഇരുപത് ഗ്രാം വെച്ചൊക്കെ ഇടാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ചാരം നല്ലപോലെ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നിറയെ പൂക്കളിടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പുറത്ത് നല്ല മഴയാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. നമുക്ക് ചുവടൊന്ന് ചെറുതായിട്ട് ഇളക്കിയൊക്കെ കൊടുക്കാമേ. ഒന്ന് മണ്ണിളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാമേ. നമുക്കിതിനെ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം. നിറയെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിച്ച് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. Okay, thank you.